തേങ്ങ ഉടക്കി സ്വാമി.
ഇനിയും ക്ഷമിക്കാനാവില്ല.
താ പൊട്ടിക്കട്ടെ, പൊട്ടിക്കട്ടോ.
എങ്കിൽ അനുഭവിച്ചോ. ഞാൻ ദാ പൊട്ടിക്കാൻ പോകുന്നു.
ആ ആ
ഇപ്പൊ പൊട്ടിക്കും. ദാ അടുത്ത നിമിഷം പൊട്ടാൻ പോകുന്നു.
ആ
ഇപ്പൊ പൊട്ടും, ഇപ്പൊ പൊട്ടും. അടുത്ത നിമിഷം പൊട്ടിച്ചതാൻ പോകുന്നു. ദാ പൊട്ടുന്നു.
തനിക്ക് പൊട്ടിക്കാൻ വയ്യെങ്കിൽ ഞാൻ പൊട്ടിക്കാവിടോ.
ദാ.
തേങ്ങ ഉടക്കി സ്വാമി അല്ലേ, ഉടക്കിതിങ്ങനെ കയ്യിൽ പിടിച്ച് എത്ര ദിവസം നിൽക്കുക. ഇതിൽ ഒരു കമ്പാരിസൺ നോക്കിക്കഴിഞ്ഞാലുണ്ടല്ലോ, അതിൽ തേങ്ങ കയ്യിൽ പിടിച്ചിരിക്കുന്ന നെടുമുടിയാണ് നമ്മുടെ സാക്ഷാൽ ട്രംപ് അണ്ണൻ. ഏ ഇനിയിപ്പോൾ നിങ്ങൾ പൊട്ടിക്കെങ്കിൽ പൊട്ടിക്ക്, തിരിച്ച് അതിനേക്കാൾ വലുത് പൊട്ടാനുണ്ട് എന്ന് പറഞ്ഞ് ആറ്റിറ്റ്യൂഡ് ഇട്ട് നിൽക്കുന്ന ഇന്നസെന്റിന്റെ റോള് നമുക്ക് ഇറാന് കൊടുക്കാം. ഇനി ഇതിന്റെ ഇടയിൽ കൂടി നിങ്ങളത് പിടിച്ച് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അതിൽ നിന്ന് ബോംബ് എടുത്ത് പൊട്ടിക്കാൻ നോക്കുന്ന ജഗതി ആരാണ്? ഇസ്രായേൽ. ഇതല്ലേ അതിൻ്റെ ഒരു കണക്ക്. പക്ഷേ ഉണ്ടല്ലോ, ആ ജഗതി കാണിക്കുന്ന ആവേശം ഇസ്രായേൽ കാണിക്കുന്നതിനേക്കാൾ തോനെ നമ്മുടെ നാട്ടിലെ റോക്കറ്റ് സംഘികൾക്കാണ് ആ ആവേശം എന്നുള്ള എത്ര പേർക്കറിയാം. ഇവന്മാരുടെ നമ്മുടെ നാട്ടിലെ പല ചാനലുകളിലും സംഘ ചാനലുകളിലും പത്രങ്ങളിലും മീഡിയ സംഘ മീഡിയകളിലും നമ്മുടെ നാട്ടിലെ ഈ ചാണക സംഘികളുടെ പോസ്റ്റും കണ്ടു കഴിഞ്ഞാൽ എനിക്ക് ഇസ്രായേലിനേക്കാളും വലിയ ആവേശമാണല്ലോ അവിടുത്തെ നാല് മുസ്ലിങ്ങൾ അങ്ങോട്ട് തീർന്നു കിട്ടിയാൽ എന്ന് ചിന്തിക്കുന്ന സംഘികളാണ് നമ്മുടെ നാട്ടിൽ. ഈ ഒരു കമ്പാരിസൺ കറക്റ്റാണ്, ഒന്നും പറയാനില്ല ഇതിന്. ഏതാണെങ്കിലും നമ്മുടെ നാട്ടിലെ സംഘികൾക്ക് വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങൾ പുതുതായിട്ട് കുറച്ച് അപ്ഡേറ്റുകൾ ഈ യുദ്ധത്തിന്റെ കാര്യത്തിൽ വന്നത്. അതായത് അമേരിക്കയുടെ കപ്പൽ പട തന്നെ അങ്ങോട്ടിലെ ഇറാന്റെ തീരത്തെത്തി ഏത് നേരവും ബോംബ് പൊട്ടിക്കാൻ വേണ്ടി നിൽക്കുക എന്നാണ് നമ്മൾ ന്യൂസ് കണ്ടത്. നമ്മൾ ഇന്നലെ ന്യൂസ് ഇട്ടു. ഇറാൻ പ്രതിരോധിക്കുന്ന പല കാര്യങ്ങളും പുറത്തോട്ട് വന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഇറാൻ മറ്റൊരു കാര്യം കൂടെ പറഞ്ഞു ഇന്നലെ. അതായത് നിങ്ങൾ ബോംബൊക്കെ അല്ലെങ്കിൽ നിങ്ങൾ ഞങ്ങളെ ആക്രമിച്ചോ, ആക്രമിച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ ഇസ്രായേലിലും ബാക്കിയുള്ള അമേരിക്കയുടെ ബേസുകളിലും ഞങ്ങൾ ബോംബിടും എന്നാണല്ലോ ഏറ്റവും കൂടുതൽ ഇറാൻ പറഞ്ഞിട്ടുള്ളത്. അത് മാത്രമല്ല, അമേരിക്കയുടെ വൺ ട്രില്യൺ വരുന്ന ഇൻവെസ്റ്റ്മെന്റ്സ് ഉണ്ട് ഈ പറഞ്ഞ അറബ് രാജ്യങ്ങളിൽ, ഇസ്രായേലിലൊക്കെ. അതായത് പല പ്രൊജക്റ്റുകളിൽ അമേരിക്കൻ കമ്പനികളും അമേരിക്ക ഡയറക്റ്റ് ഇൻവെസ്റ്റ് ചെയ്ത one trillion U S D കേട്ടോ, ഇന്ത്യൻ പൈസ അല്ല, യു എസ് ടിയുടെ ഇൻവെസ്റ്റ്മെന്റ് പ്രൊജക്റ്റുകൾ ഞങ്ങൾ തകർക്കുന്നവർ. ബേസുകളിൽ മാത്രമല്ല ഈ പ്രൊജക്റ്റുകളിലും ഞങ്ങൾ തീർത്തിരിക്കും എന്നാണ് പറഞ്ഞത്. അങ്ങനെയൊക്കെ തീർത്തു കഴിഞ്ഞാലുണ്ടല്ലോ, ഇപ്പൊ ഖത്തറും യു എയും സൗദിയൊക്കെ എടുത്തു കഴിഞ്ഞാൽ അമേരിക്കൻ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ ഏറ്റവും തോനെ അതിൽ ട്രംപിന്റെ ഇൻവെസ്റ്റ്മെന്റ് ഉണ്ട്. അതായത് ട്രംപിന്റെ കമ്പനി ഡയറക്റ്റ് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട് യു എയിലെ പല കമ്പനികളും പല ഖത്തർ കമ്പനികളിലൊക്കെ. അവിടേക്കൊക്കെ അല്ലെങ്കിൽ ആ പ്രൊജക്റ്റുകളിലൊക്കെ ഇറാന്റെ മിസൈൽസ് ലക്ഷ്യം വെച്ച് വന്നാലുണ്ടല്ലോ സകലതും തീരും. ആ ഗൾഫ് എന്ന് പറഞ്ഞ ആ മേഖല തന്നെ തൂത്ത് എന്താ പറയുക പൊട്ടിത്തെറിച്ചു. അതാണ് അവസ്ഥ. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള അവരുടെ ഒരു അറിയിപ്പാണ് ഈ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും കൂടുതൽ ഡീറ്റെയിൽസിലോട്ട് പോവാം. അപ്പം ന്യൂസ് അല്ലെങ്കിൽ ഈ വീഡിയോ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ടെങ്കിൽ ഇപ്പം തന്നെ ലൈക്കും കമൻറ്റും സബ് ഷെയറും ഒക്കെ ചെയ്യണം. ഇപ്പം ഞാൻ ആലോചിക്കാം, അപ്പം ഇത് പറയുമ്പം ആ ഒരു സപ്പോർട്ട് കിട്ടുന്നത് കൊണ്ട് തന്നെ ഇപ്പം നമുക്ക് ഏകദേശം വൺ സിക്സ്റ്റി ഫോർ കെ എന്തോ ആയിട്ടുണ്ട് നമ്മുടെ സബ്സ്ക്രിപ്ഷൻ. എത്രയും പെട്ടെന്ന് ഇത് ടു ഹൺഡ്രഡ് ക്രോസ് ചെയ്യിപ്പിക്കണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. എൻ്റെ ചാനലുള്ള എനിക്ക് എന്തായാലും ആഗ്രഹം ഉണ്ടാവും. അതിന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ അത് അങ്ങോട്ട് കയറി പോവുള്ളൂ. അപ്പം അങ്ങനെ ഒരു ഒരു പറ്റുമെങ്കിൽ ചെയ്യുക, സബ് ചെയ്യുക, എത്രയും പെട്ടെന്ന് ടു ഹൺഡ്രഡ് ആക്കാൻ ട്രൈ ചെയ്യട്ടെ. എന്നാൽ നമുക്ക് ന്യൂസിലോട്ട് പോവാം. ഡൊണാൾഡ് ട്രംപിന്റെ മുന്നറിയിപ്പ് നമുക്കെല്ലാവർക്കും അറിയില്ല. അമേരിക്കൻ നാവികപ്പടയായിട്ടുള്ള അർമഡ ഇറാന്റെ ഭാഗത്ത് എത്തിയിട്ടുണ്ട് ഓൾമോസ്റ്റ്. അത് മാത്രമല്ല, അതിന്റെ ഭാഗമായിട്ട് വരുന്ന U S S Abraham Lincoln പോലത്തെ കപ്പലുകൾ, ഷിപ്പുകൾ, വാർഷിപ്പുകൾ കംപ്ലീറ്റ്ലി റഡാർ സിസ്റ്റം വരെ ഓഫ് ചെയ്ത് വെച്ചിട്ടാണ് അങ്ങോട്ട് നീങ്ങുന്നത്, അവരെ ട്രാക്ക് ചെയ്യാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഒക്കെ നമ്മൾ നല്ല ന്യൂസ് പറഞ്ഞാണ്. ഇപ്പം ഏറ്റവും പുതുതായിട്ട് ഇതിൽ പറയാനുള്ളത്, അമേരിക്ക ഏകദേശം മുപ്പതിനായിരം സൈനികരെയാണ് ഈ ആറ് കപ്പലുകളിലായിട്ട് അങ്ങോട്ട് വിട്ടിട്ടുള്ളത്, അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുമാത്രമല്ല, നിരവധി വിമാനങ്ങൾ ഈ മേഖലയിൽ അമേരിക്ക വിന്യസിച്ചിട്ടുണ്ട്. അത് ഖത്തറിലാണെങ്കിലും ഈ പറഞ്ഞ സൗദിയിലാണെങ്കിലും ജോർദാനിൽ വരെ ഈ പറഞ്ഞ സംഭവങ്ങളൊക്കെ വിന്യസിച്ചിട്ടുണ്ട്. ഇതിന് പുറമെ തന്ത്രപ്രധാനമായിട്ടുള്ള നീക്കങ്ങൾ, അതായത് അമേരിക്കൻ സൈന്യം തങ്ങളുടെ ആയുധ ശേഖരങ്ങളും വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും മിഡിൽ ഈസ്റ്റിലെ തന്ത്രപ്രധാനമായിട്ടുള്ള പല സ്ഥലങ്ങളിലേക്കും രഹസ്യമായിട്ട് നീക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഖത്തറുടെ അൽ ഉദൈദിന്റെ കാര്യം നമ്മൾ പറഞ്ഞു. അവിടെ നിന്ന് മാറ്റിയിട്ട് അവർ അപ്പുറത്തുള്ള പല സ്ഥലങ്ങളിലോട്ടും അവരുടെ സിസ്റ്റംസ് അവർ അത് ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അത് മാത്രമല്ല, ബ്രിട്ടനിൽ നിന്നുള്ള എഫ് ഫിഫ്റ്റീൻ പോലത്തെ ഒരുപാട് യുദ്ധവിമാനങ്ങൾ, പിന്നെ ഇന്നലെ നമ്മൾ പറഞ്ഞ ആർ എഫ് പോലത്തെ വിമാനങ്ങളൊക്കെ ജോർദാന്റെ ഭാഗത്തോട്ടും എത്തിച്ചിട്ടുണ്ട്. ഈ പറഞ്ഞ ഖത്തറിൽ മാത്രമല്ല ഇവിടേക്കും എത്തിച്ചിട്ടുണ്ട്. ഇനി അത് മാത്രമല്ല, ഇതേ സമയത്ത് ഇറാൻ പറയുന്ന കാര്യങ്ങൾ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഇത്തരം അമേരിക്കയുടെ ഇൻവെസ്റ്റ്മെന്റ്സ് ഉള്ള സകലത്തിലും ഞങ്ങൾ അടിക്കും. അത് മാത്രമല്ല, ചൈനയുടെ ഡയറക്റ്റ് സഹായം, അതായത് ഏറ്റവും വലിയ ഇറാന്റെ ഏറ്റവും വലിയ ശക്തി എന്ന് പറഞ്ഞാൽ അവരുടെ മിസൈൽസാണ്. ആയിരക്കണക്കിന് മിസൈൽസ് അവരുണ്ടാക്കി വെച്ചിട്ടുണ്ട്, ചെലവ് കുറഞ്ഞ മിസൈൽസ്. ഇതിൽ തന്നെ അവരുടെ ഏറ്റവും അത്യാധുനിക ബാലിസ്റ്റിക് മിസൈൽസിലെ അമോണിയം പെർക്കോപ്പറേറ്റ് കൊടുത്തിട്ടുള്ളത് ചൈനയാണ്. അതായത് ചൈന വൻ രീതിയിൽ ഈ അമോണിയം പെർക്കോപ്പറേറ്റ് അങ്ങോട്ട് എത്തിച്ചിട്ടുണ്ട്. ഈ ഒരു ഇതൊരു രാസവസ്തുവാണ്, ഈ ബാലിസ്റ്റിക് മിസൈൽ നിറയ്ക്കാൻ വേണ്ടിയിട്ട് എത്തിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, അമേരിക്ക സോറി ചൈന അവരുടെ പല ഈ മിസൈൽ പ്രൊട്ടക്ഷൻ സിസ്റ്റം, അതായത് നമ്മുടെ അയൺ ഡോം പോലത്തെ, താഡ് പോലത്തെ, എസ് ഫോർ ഹൺഡ്രഡ് പോലത്തെ, ചൈനയുടെ തന്നെ direct H Q nine B എന്ന് പറഞ്ഞ പോലെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും ഇറാനിലോട്ട് എത്തിച്ചിട്ടുണ്ട് ഡയറക്റ്റ്ലി. ഇനി പുതിയത് വാങ്ങിക്കാനുള്ള ഇറാന്റെ ശ്രമങ്ങളും ഉണ്ട് എന്നുള്ള ന്യൂസുകൾ പുറത്തോട്ട് വരുന്നുണ്ട്. ഇനി ഇറാന്റെ മറ്റ് മുന്നറിയിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്, ഏകദേശം പതിനായിരം കിലോമീറ്റർ വരെ താണ്ടുന്ന പുതിയ മിസൈൽസ് അവർ പരീക്ഷിച്ചു എന്ന് പറയുന്നുണ്ട്. പക്ഷെ എത്രത്തോളം അത് സത്യമാണെന്നല്ല, പതിനായിരം കിലോമീറ്റർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലല്ലോ എവിടെ അടിക്കാൻ പറ്റുന്ന അവസ്ഥയാണ്. ഒരു രാജ്യങ്ങൾക്ക് ഇപ്പം അതൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് പതിനായിരം കിലോമീറ്റർ വരെ പോകുന്ന മിസൈൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുവരെ ഞങ്ങൾ പരീക്ഷിച്ച് കഴിഞ്ഞിട്ടുണ്ട് എന്ന് ഇറാൻ പറയുന്നുണ്ട്. ഇനി അത് മാത്രമല്ല, ഇറാൻ ഇതിൻ്റെ ഇടയ്ക്ക് ഇന്നലെ അവിടെ ഒരു ഡ്രോൺ പ്രദർശനം തന്നെ ആളുകൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് അവരുടെ ഇറാൻ ടി വിയിൽ ഡയറക്റ്റ് അത് പ്രദർശിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഡീറ്റെയിൽസ് അതിൽ മെയിനായിട്ട് കാണിച്ചിട്ടുള്ളത് ഇറാൻ തങ്ങളുടെ അത്യാധുനിക കാമികാസെ കാമികാസെ എന്ന് പറഞ്ഞ ഡ്രോണുകൾ ഔദ്യോഗികമായ ടെലിവിഷനിലൂടെയാണ് അവർ പ്രദർശിപ്പിച്ചിട്ടുള്ളത്. പിന്നെ Shahed one twenty nine, one ninety one, one thirty six എന്നീ മോഡലുകളും ഈ പ്രദർശനത്തിന് ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇതിൽ ഷാഹിദ് വൺ തേർട്ടി സിക്സ് ഡ്രോണുകൾ കുറഞ്ഞ ചെലവിൽ നിർമ്മിക്കാവുന്നതും കൂട്ടത്തോടെ വിന്യസിക്കാൻ പറ്റുന്നതുമാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് മാത്രമല്ല, ഇന്നലെ അതിൽ മറ്റൊരു കാര്യം അവർ പറഞ്ഞത്, ഈ പ്രദർശനത്തിനിടെ ഒരു മാസ്ക് വെച്ചിട്ടുള്ള ഒരാൾ ഹീബ്രു ഭാഷയിൽ ഡയറക്റ്റ് ഇസ്രായേലിന് ഒരു താക്കീതും കൂടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാൾ അടുത്ത് ഞങ്ങളുണ്ട്, ഏത് നേരത്തും ഞങ്ങൾ പൊട്ടിക്കും എന്നും പറഞ്ഞിട്ടുള്ള ഒരു എന്താ പറയുക ഒരു ഒരു മുന്നറിയിപ്പും കൂടെ ഇസ്രായേലിന് ഹീബ്രു ഭാഷയിലും ഈ ഒരു പ്രദർശനത്തിന്റെ ഇടയിൽ കൂടെ ഇറാൻ കൊടുത്തിട്ടുണ്ട്. ഇനി ഏകദേശം വൺ ട്രില്യൺ ഡോളർ മൂല്യമുള്ള അമേരിക്കൻ ആസ്തികൾ കംപ്ലീറ്റ് ഇറാന്റെ മിസൈൽ പരിധിയിലാണെന്നാണ് ഇറാൻ പറഞ്ഞിട്ടുള്ളത്. ഈ പറഞ്ഞ മിഡിൽ ഈസ്റ്റ് കൺട്രീസിലും മറ്റ് നിയറസ്റ്റ് കൺട്രീസിലൊക്കെയുള്ള അമേരിക്കൻ, അതായത് ഇറാൻ ഒന്നും നോക്കുന്നില്ല, അമേരിക്കൻ ബേസുകളിലോ അല്ലെങ്കിൽ അമേരിക്കൻ ഷിപ്പിനെതിരെയും അല്ലെങ്കിൽ അമേരിക്കൻ ഫ്ലൈ ഫൈറ്റർ ജെറ്റുകൾക്ക് മാത്രമല്ല, അമേരിക്കയുടെ ഇൻവെസ്റ്റ്മെന്റ് അവിടെ നിങ്ങൾ ആലോചിച്ച് നോക്കണം. അമേരിക്കയുടെ ഇൻവെസ്റ്റ്മെന്റ് പ്രോജക്റ്റുകളിൽ എത്ര അല്ലാത്ത ആളുകൾ വർക്ക് ചെയ്യുന്നുണ്ട്, ഇന്ത്യക്കാർ എത്ര പേര് അവിടെ വർക്ക് ചെയ്യുന്നുണ്ടാവും, മറ്റ് രാജ്യങ്ങൾ എത്ര പേര് വർക്ക് ചെയ്യുന്നുണ്ടാവും. അതിനൊക്കെ എയിം ചെയ്തിട്ടാണെങ്കിൽ കംപ്ലീറ്റ് സ്തംഭിച്ചു പോകും. ആ മിഡിൽ ഈസ്റ്റ് എന്ന് പറഞ്ഞാൽ ആ ഏരിയ കംപ്ലീറ്റ് സ്തംഭിച്ചു പോകും. അത് സ്തംഭിക്കുന്നതോടുകൂടി അത് എഫക്ട് ചെയ്യുന്നത് ലോകം മൊത്തമായിരിക്കും, അല്ലേ? ഇപ്പൊ ഇറാൻ കടലിടുക്ക് കൂടെയാണ് ഏകദേശം ഇരുപത് ശതമാനത്തോളം എണ്ണ പെട്രോൾ വരുന്നത്. അതങ്ങ് സ്റ്റോപ്പ് ചെയ്യും, നിർത്തും. ഇറാൻ അത് സ്റ്റോപ്പൊക്കെ ചെയ്യും, പെട്ടും. നമ്മൾ ഞാൻ വരെ ഇന്ന് നമ്മൾ പോയി പെട്രോൾ അടിക്കുന്നത് നമുക്ക് വരെ അത് എഫക്ട് ചെയ്യും, എണ്ണ വിലയിലുള്ള ചേഞ്ചസ് വരുമ്പോൾ. എല്ലാവർക്കും, നിങ്ങളെല്ലാവർക്കും സംഘികളെ നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക ലോകത്തെന്താ നടക്കുന്നത്. നിങ്ങൾ ഈ മുസ്ലിം വിരോധം വെച്ചിട്ട് നിങ്ങൾ ഈ കണ്ണ് കാണുന്ന വിഡ്ഢിത്തങ്ങൾ വിളിച്ചു പറയേണ്ടിയിരിക്കും, പല പ്രശ്നങ്ങളും വരും ഇതൊക്കെ. അപ്പം അതുകൊണ്ടാണ് ഇങ്ങനത്തെ പ്രശ്നങ്ങൾ വരുമ്പം യുദ്ധം ആർക്കും ഒന്നിനും ഒരു സമാധാനവും ഒരു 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 രീതിയിലുള്ള വിജയം കൊടുക്കുന്നില്ല. ഏഹ് എപ്പോഴും തകർച്ചകളും ബുദ്ധിമുട്ടുകളും മാത്രമേ യുദ്ധങ്ങൾ കൊടുക്കുന്നുള്ളൂ. അതുകൊണ്ടാണ് ഇങ്ങനത്തെ കാര്യങ്ങൾ വരുമ്പം നയതന്ത്രപരമായിട്ട് സംസാരിക്കണം അല്ലെങ്കിൽ ഒതുക്കണം വരുന്നത്. ഈവൻ ഇന്ത്യൻ ഏഹ് നമ്മൾ യു എനിലെ കഴിഞ്ഞ ദിവസം വോട്ടെടുപ്പിൽ ഇറാനെ സപ്പോർട്ട് ചെയ്തിട്ടാണ് നമ്മുടെ ഇന്ത്യൻ ഫോറിൻ മിനിസ്റ്റർ വരെ സപ്പോർട്ടാ ചെയ്ത് ഇറാനെ. അതൊന്നും നിങ്ങൾക്കറിയില്ല. നിങ്ങൾക്കൊരൊറ്റ ഉള്ളിൽ ഈ ഒരു എന്താ പറയുക ഇസ്ലാമോഫോബിയ അല്ലെങ്കിൽ കൊല്ലണം കൊല്ലണം മുസ്ലിം തീരണം തീരണം അവന്മാരടിച്ച് പിരിയണം മറ്റേതാണ് ആ ചിന്ത മാത്രം വെച്ച് നടക്കുന്നവന്മാരാ നിങ്ങൾ. സംഘികളെ കാര്യമായിട്ടാണ് പറഞ്ഞത്. ഞാൻ നാട്ടിലെ മുസ്ലിമിനെയും ഹിന്ദുവിനെയും ക്രിസ്ത്യനും ഒന്നും പറയില്ല, പക്ക സാക്ഷാൽ റോക്കറ്റ് സംഘികളുടെ കാര്യം പറഞ്ഞത്. ഞാൻ ഈ റോക്കറ്റ് എന്ന് പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. ഞാൻ ഈ മറ്റേ റോക്കറ്റിന്റെ മലയാളം പറയുമ്പോൾ പല ആൾക്കാരും എനിക്ക് വന്നിട്ട് ഇങ്ങനെ നിങ്ങൾ പറയില്ല വീഡിയോ കൂടെ എന്ന് പലരും വന്നിട്ട് ഇങ്ങനെ കമന്റ് ഇടാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അത് മാക്സിമം മാറ്റി നിർത്തിയിട്ട് റോക്കറ്റ് സംഘി റോക്കറ്റ് സംഘി എന്ന് പറയുന്നത് കേട്ടോ, വേറെ ഒന്നുമല്ല. ഇപ്പൊ ഇവരെന്താ പെട്ടെന്നൊരു ഇംഗ്ലീഷൊക്കെ കയറ്റിയെന്ന് വിചാരിക്കുന്നുണ്ട്, അതുകൊണ്ട്. അപ്പോൾ ഈ റോക്കറ്റ് സംഘികളോണ്ടാണ് പറയാനുള്ളത്, നിങ്ങൾ ആദ്യം ചിന്തിക്കുക ഇതാണ് നടക്കുന്നത്.